Sir, sir,
ആരാ നിങ്ങൾ? എന്താ വേണ്ടേ?
എന്റെ പേര് സീതാന്നാ. ഞങ്ങളുടെ വീട്ടില് പശുക്കളുണ്ട്. പാൽ കച്ചവടം ചെയ്തോണ്ടിരിക്കുക. ഒരുപാട് വീട്ടിൽ വിൽക്കുന്നുണ്ട്. നിങ്ങൾക്കും വേണം ചോദിക്കാൻ വന്നതാ.
വേണ്ട, എനിക്ക് പാലൊന്നും വേണ്ട.
അങ്ങനെയൊന്നും പറയല്ലേ സർ. നിങ്ങൾ പാൽ പാക്കറ്റല്ലേ യൂസ് ചെയ്തോണ്ടിരിക്കുന്നേ. പക്ഷേ ഞങ്ങളുടെ അടുത്തുള്ളത് നല്ല ശുദ്ധമായ പാലാ. നമ്മുടെ ആരോഗ്യത്തിന് ഇതാ നല്ലത്.
ഞാൻ അതുകൊണ്ടല്ല പറഞ്ഞത്. എനിക്ക് ഒരുപാട് പാലിൻ്റെ ആവശ്യമില്ല. ഞാൻ വല്ലപ്പോഴും മാത്രമേ ഒരു ചായ കുടിക്കുകയുള്ളൂ. അങ്ങനെ ആവശ്യമുള്ളപ്പോൾ ഞാൻ പുറത്തുനിന്നാണ് വാങ്ങിക്കുന്നത്.
അതെയോ സർ? ദിവസവും ആവശ്യം വരില്ല? വീട്ടില് വേറെ ആരുമില്ല?
അതേന്നേ, ഞാനൊരു ബാച്ചലറാണ്, തനിച്ച് താമസിക്കുന്നത്.
ഓ, അത് ശരി. അതുകൊണ്ടായിരിക്കും നിങ്ങൾ പാല് വേണ്ടെന്ന് പറഞ്ഞത്. അതിരിക്കട്ടെ, ഭക്ഷണം നിങ്ങൾ തന്നെയാ ഉണ്ടാക്കുന്നേ?
അതെ അതെ, ഭക്ഷണവും ഞാൻ തനിച്ചാണ് ഉണ്ടാക്കുന്നത്.
ഓ, നിങ്ങൾക്ക് ഇതുവരെ മാരേജ് ആയിട്ടില്ലേ സർ?
ഇല്ല, വീട്ടിൽ പെണ്ണെ നോക്കുന്നുണ്ട്, പക്ഷേ ഇതുവരെയായിട്ടൊന്നും സെറ്റായിട്ടില്ല.
അതെയോ?
ആ അതെ,
എന്തുപറ്റി സർ? നിങ്ങൾ എന്ത് ജോലി ചെയ്യുന്നേ?
ഞാനൊരു സോഫ്റ്റ്വെയർ കമ്പനിയിൽ ജോലി ചെയ്യുകയാണ്. മാസം 40,000-ന് മേൽ ശമ്പളമുണ്ട്. എനിക്ക് 3 സഹോദരിമാരാണുള്ളത്. അവരുടെ കാര്യങ്ങൾ ഞാനാണ് നോക്കുന്നത്. കിട്ടുന്ന സാലറി മുഴുവൻ വീട്ടിലേക്ക് അയച്ചു കൊടുത്തോണ്ടിരിക്കുക. ഈ പെൺവീട്ടുകാരൊക്കെ നിങ്ങൾക്ക് 3 സഹോദരിമാരുണ്ടോ, കുടുംബത്തിന്റെ ചെലവ് മുഴുവൻ നിങ്ങളാണ് നോക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ആരും എനിക്ക് പെണ്ണ് തരുന്നില്ല. അതുകൊണ്ടാണ് ഈ കല്യാണമൊക്കെ മാറി മാറി പോകുന്നത്.
അയ്യോ, നിങ്ങൾ ഒന്നും ഓർത്ത് വിഷമിക്കണ്ട സർ. നിങ്ങൾക്ക് ഉറപ്പായും നല്ലൊരു പെൺകുട്ടിയെ കിട്ടും.
വളരെ നന്ദി. നിങ്ങൾ പറഞ്ഞ നല്ല കാര്യം, പക്ഷേ അത് നടക്കണമല്ലോ.
അങ്ങനെയല്ല സർ, നിങ്ങളെ കണ്ടിട്ട് നല്ലൊരു മനുഷ്യനായിട്ടാ തോന്നുന്നത്. നല്ലവർക്ക് എപ്പോഴും നല്ലതേ ഉണ്ടാവുള്ളൂ സർ. എന്നാ ശരി സർ. അപ്പോ നിങ്ങൾക്ക് പാൽ ആവശ്യം വരില്ല അല്ലേ?
ഇല്ല, ആവശ്യമില്ല.
ശരി സർ, എന്നാ ഞാൻ പോട്ടെ.
ഓക്കെ. അല്ല, നിങ്ങൾ ഈ ഏരിയയിൽ പുതിയതായിട്ട് വന്നതാണോ? നിങ്ങളെ ഞാൻ മുമ്പ് കണ്ടിട്ടേ ഇല്ലല്ലോ.
അതെ സർ, ഞങ്ങള് പുതിയ താമസക്കാരാ.
ഓക്കെ, ശരി, ബൈ.
ശരി സർ, ബൈ.
Hi madam.
വരൂ സർ, വരൂ, ഇരിക്കൂ.
Thank you madam. ഞാൻ ആ പറഞ്ഞ ജോലി എന്തായി? ഞാൻ ആ ചെറുക്കനെ ചെക്ക് ചെയ്യാൻ പറഞ്ഞിരുന്നില്ലേ? നിങ്ങൾ ആ ചെറുക്കൻ്റെ വീട്ടിലേക്ക് നേരെ ചെന്ന് ചെക്ക് ചെയ്ത് നോക്കിയോ? ആ ചെക്കൻ്റെ ക്യാരക്ടർ എങ്ങനെയാ? ഓക്കെ ആണോ? നിങ്ങളുടെ അഭിപ്രായം എന്താണ്?
ചെറുക്കനെക്കുറിച്ച് ഞാൻ അന്വേഷിച്ചു സർ. നല്ലൊരു ചെറുക്കനായിട്ടാ തോന്നുന്നത്. നിങ്ങളുടെ അനിയത്തി ധൈര്യമായിട്ട് ആ ചെറുക്കനെ കെട്ടിച്ചു കൊടുക്കാം. ഈ പ്രായത്തിൽ തന്നെ അവന്റെ ഫാമിലി മുഴുവൻ അവനാ നോക്കുന്നത്. ഇക്കാലത്ത് ഇതുപോലെ ഒരു ചെറുക്കനെ കിട്ടുന്നത് ഭാഗ്യമാണ് സർ.
അങ്ങനെയാണോ? എനിക്ക് ആ ചെറുക്കനെ ഒരുപാട് ഇഷ്ടമാണ്. എന്തന്നെയായാലും ഒരുപക്ഷെ ക്രോസ് ചെക്ക് ചെയ്യാമെന്ന് വിചാരിച്ചാണ് ഈ ജോലി ഡിറ്റക്റ്റീവായി നിങ്ങളുടെ അടുത്ത് കൊടുത്തത്. നിങ്ങളും ആ ചെക്കൻ നല്ലവനാണെന്ന് പറഞ്ഞു. പെട്ടെന്ന് ആ ചെക്കനും എൻ്റെ അനിയത്തിക്കും നിശ്ചയം ചെയ്യാമെന്ന് വിചാരിച്ചു. കല്യാണത്തിന് കത്തടിച്ച ഉടൻ തന്നെ ആദ്യത്തെ കത്ത് നിങ്ങൾക്ക് തന്നെയായിരിക്കും.
Thank you sir.
നിങ്ങളുടെ പേയ്മെൻറ്റ് എത്രയാണ്?
25,000 sir.
Oh, okay.
ഞാൻ നിങ്ങൾക്ക് ഫോൺ പേ ചെയ്തേക്കാവേ.
ആ, ഓക്കെ സർ.
ഫോൺ പേ അതേ നമ്പറല്ലേ?
അതന്നെ സർ.
അയച്ചു മാഡം, വന്നൊന്ന് ചെക്ക് ചെയ്തേക്ക്.
ഏയ് സാരമില്ല സർ, അത് വന്നിട്ടുണ്ടാവും. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡീറ്റെയിൽസോ ഇൻഫർമേഷൻസോ വേണമെങ്കിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്താൽ മതി.
ഓക്കെ മാഡം, തീർച്ചയായും.
Thank you sir.
വളരെ നന്ദിയുണ്ട് മാഡം. എന്നാ ശരി.
ഉം.